Little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തേക്കുന്നത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ഒരു ടോട്ടെ ബാഗ്സ് ആണ്. അപ്പൊ അതിൽ ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് ഷെയ്ഡ്സും നമുക്ക് അവൈലബിൾ ആണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ bag തന്നെ നമ്മുടെ ബ്ലാക്ക് ടോണിലാണ് ചെയ്തേക്കുന്നത്. മൾട്ടി കളർ എംബ്രോയിഡറി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ അഞ്ച് കമ്പാർട്ട്മെന്റുകൾ ഇതിനുണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാന്ന് നോക്കിയാലോ. ഫസ്റ്റ് കമ്പാർട്ട്മെന്റ് ദാ ഇതാണ്. ഫ്രണ്ടിൽ നമ്മളൊരു സിപ്പർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത് വന്നേക്കുന്നത് ബാക്ക് സൈഡിലെ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ ബാക്ക് സൈഡിൽ ഏറ്റവും വിഡ്ത്തി തന്നെയുള്ള ഒരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്ത് നമ്മൾ കമ്പാർട്ട്മെന്റ് പ്ലസ് അതിന്റെ ഉള്ളിൽ സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെന്റ്. ഇനി നെക്സ്റ്റ് ദാ അടുത്തൊരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം വാഷബിൾ ആയിട്ടുള്ള ടോട്ടെ ബാഗ്സ് ആണ്. അപ്പൊ ഇതിൽ ഏതൊക്കെ കളികളാണ് നമുക്ക് നോക്കാം. One one two back side, three four, ഇപ്പുറത്തെ ഫൈവ്. അപ്പൊ അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള അടിപൊളി ജീൻസ് ടോട്ടെ ബാഗ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഡിഫറെന്റ് ഷെയ്ഡ്സ് നമുക്ക് കാണാം, ഡിഫറെന്റ് എംബ്രോയിഡറീസ് കാണാം. ഇത് മൾട്ടി കളറിലുള്ള എംബ്രോയിഡറി ആണ്. ഫസ്റ്റ് വൺ തന്നെ നമ്മുടെ ഈ ബ്ലാക്ക് ടോണിലാണ് ചെയ്തേക്കുന്നത്. മൾട്ടി കളറുള്ള ബട്ടർഫ്ലൈസും എല്ലാം കൂടി ഉള്ള ഒരു ജീൻസ് ടോട്ടെ ബാഗാണ്. സ്ട്രാപ്പ് ഖാദി തന്നെ വാഷബിൾ ആണ്. അത് നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനും കൂട്ടുകാർക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്. ഇനി നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ്. ചോക്ലേറ്റ് കളർ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ അതിൽ ഒരു മൾട്ടി കളർ ഫ്ലോറൽ ഡിസൈൻ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് കോളേജ് കുട്ടികൾക്കും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോട്ടെ ബാഗ്സ് ആണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉള്ള എല്ലാ കമ്പാർട്ട്മെന്റ്, അഞ്ച് കമ്പാർട്ട്മെന്റുകൾ ഇതിനുണ്ട്. അപ്പൊ കൂട്ടുകാർക്ക് അത് ഉപകാരപ്പെടും, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വാഷബിൾ ആണ്, നമുക്ക് റീയൂസ് ചെയ്യാനൊക്കെ എളുപ്പമായിട്ടുള്ള സാധനമാണ്. ഓക്കെ, അടുത്തത് വന്നേക്കുന്നത് ഫ്ലോറൽ ഡിസൈൻ ആണ്. ബ്ലാക്ക് ടോണിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഓറഞ്ച്, ഒരു ഫ്ലോറൽ ഓറഞ്ച് കളറാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് മിലിറ്ററി ഗ്രീൻ ആണ്. മിലിറ്ററി ഗ്രീനിൽ മൾട്ടി കളർ ഫ്ലോറൽ ഡിസൈനും ഒരു ലീഫ് ഡിസൈനും കൂടി കൂടിയ ഒരു ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ബാഗുകളാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ബ്ലാക്ക് ടോണിലാണ്. മൾട്ടി കളർ റോസ് ഫ്ലവേഴ്സ് ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടും ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് കിട്ടിയ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണിത്. ഡാർക്ക് പർപ്പിൾ കളറിലാണ്. അതിൽ ഒരു ഫ്ലോറൽ, ഒരു ബഞ്ച് റോസ് ഫ്ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു ബട്ടർഫ്ലൈയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡെനിം ജീൻസ് കളറിലാണ്, ബ്ലൂ കളർ. അതിനകത്ത് നമ്മളൊരു സിമ്പിൾ ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് എഗെയിൻ ബ്ലാക്കിലാണ്. ഒരു ഗോൾഡൻ ഷവേർട്രിയുടെ ഒക്കെ ഒരു തോന്നൽ തോന്നിപ്പിക്കുന്ന ഒരു ഫ്ലവർ ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. യെല്ലോ ടോണിലാണ് കൊടുത്തേക്കുന്നത്. Black colour bag.
നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് ഗ്രേ ആണ്. ഡാർക്ക് ഗ്രേ കളറിൽ ഒറ്റ ഒരു സിംഗിൾ സ്റ്റിച്ചോട് കൂടിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ. വളരെ സിമ്പിൾ ആണ്, വളരെ സിമ്പിൾ ആണ്, വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. Dark grey colour bag. Next വന്നേക്കുന്നതും ഒരു ഡെനിം ജീൻസ് കളറിലാണ് വന്നേക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു സൈഡിൽ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫുൾ കവർ കവറായിട്ട് ആ ഡിസൈൻ നിൽക്കുന്നുണ്ട്. അടുത്ത വന്നേക്കുന്നതും ബ്ലാക്കിലാണ്. ഒരു ഹൊറിസോണ്ടൽ ലൈൻസ് പോലെ നമുക്ക് തോന്നുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് വേറൊരു വെറൈറ്റി ഇതിന് നൽകുന്നുണ്ട് ഈ ഡിസൈനിങ്ങിന്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഒരു ബഞ്ച് ഫ്ലവർ ആണ്. ബ്ലാക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. Yellow shade and Rani pink ആ ഒരു ഷെയ്ഡിലാണ് ആ ബഞ്ച് ഫ്ലവർ വന്നേക്കുന്നത്. സിയാൻ കളർ ലീവ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ബാഗായിരിക്കും. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ബാഗാണ് ഇന്ന് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. സ്ട്രാപ്പ് ഖാദിയുടെയാണ്, ജീൻസിന്റെ ബാഗാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. വീണ്ടും നമുക്ക് പുതിയ വീഡിയോസുമായിട്ട് കാണാം. ബൈ.